ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to Annamma's dream world. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് ഞങ്ങളെ കാണാൻ പറ്റുന്നുണ്ടോ? ഞാനും നീലൂട്ടനുമാണ് ആ കിടക്കുന്നത്. നീലൂട്ട ഉറങ്ങുന്നേ ഉള്ളൂ, ഉറങ്ങി എണീറ്റില്ല കേട്ടോ. അപ്പോൾ നീലൂട്ടൻ എഴുന്നേറ്റിട്ടില്ല. ഞാനിങ്ങനെ വെറുതെ ഫോണിൽ നോക്കിക്കൊണ്ട് കിടക്കുമായിരുന്നു കേട്ടോ ഉണർന്നിട്ട്. പിന്നെ അതാ പെട്ടെന്ന് എഴുന്നേറ്റ് വന്നു, ചായക്ക് വെള്ളം വെച്ചു, ചേട്ടയ്ക്ക് കട്ടനിടാൻ പോകാം കേട്ടോ. അപ്പം ഇപ്പുറത്തെ അടുപ്പിൽ പയറ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് രാവിലെ പയറും പുട്ടും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നാണ് അമ്മ വന്ന ദിവസം. അമ്മ വന്നു. അങ്ങനെ രാവിലെ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അമ്മ വന്നു. നീലൂട്ടൻ നല്ല ഉറക്കമായിരുന്നു അമ്മ വന്നപ്പം. പിന്നെ അമ്മ വിളിച്ച് എണീറ്റപ്പോൾ നോക്കിയപ്പോൾ അമ്മാമ്മയെ കണ്ട്. അമ്മാമ്മ എടുത്ത് അമ്മാമ്മയുടെ അടുത്ത് പോയി കാര്യം പറയും, അമ്മാമ്മയുടെ കണ്ണാടി എന്നൊക്കെ പറയും. ഉറങ്ങി എണീറ്റിരിക്കുന്നേ ഉള്ള ആൾ കേട്ടോ, ഉറക്കച്ചവത്തേലിരിക്കുക. ഞാനങ്ങനെ ദാ ചായ ഇട്ടു. അപ്പോഴത്തേ അമ്മ വന്നപ്പോഴത്തേനും അമ്മയ്ക്കും കൂടി പെട്ടെന്ന് ചായ ഇടാനായിട്ട് എടുത്തു. ദാ അമ്മയ്ക്കുള്ള ചായ അതാ ഒഴിച്ച് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചായയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. പെട്ടെന്നല്ല കേട്ടോ, ഞാനെല്ലാം പയ്യെയാണ് ചെയ്യുന്നത്. സ്പീഡ് വേണമെന്ന് വെച്ചാൽ സ്പീഡിൽ ചെയ്യാം, പിന്നെ എന്താ പറയുക, പയ്യെ പയ്യെ ചെയ്ത് അങ്ങനെ നിൽക്കും. അവാർഡെടുത്ത് അവാർഡെടുത്ത് പയ്യെ സമാധാനത്തിൽ ഇങ്ങനെ ചെയ്യും ഓരോ കാര്യങ്ങളും. അപ്പോൾ ദാ അമ്മയുടെയും ചായ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പോവാ. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് പുട്ടിൻ്റെ മാവ് കുഴയ്ക്കാനായിട്ട് വന്നു കേട്ടോ. നമുക്ക് ഗോതമ്പ് പുട്ടാണ് രാവിലെ എടുക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പുട്ടും ചെറുപയർ പുഴുങ്ങിയതും പപ്പടവും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാവിന് ഛേ പുട്ടിൻ്റെ മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുട്ടിൻ്റെ മാവ് കുഴയ്ക്കാൻ എനിക്ക് ആദ്യമൊന്നും അത്ര അറിവൊന്നുമില്ലായിരുന്നു കേട്ടോ, എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ കുഴയ്ക്കുമ്പോൾ അത് എന്താ പറയുക, കട്ടിയൊക്കെ ആയി പോകുന്നു. ഇപ്പോൾ പഠിച്ചു കേട്ടോ, എക്സ്പീരിയൻസ്. അപ്പോൾ അതിന് ശേഷം ഞാൻ വെച്ചു കണ്ണാപ്പയിൽ വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചപ്പം കണ്ണാപ്പ വെച്ച് കഴിഞ്ഞാൽ ഇഡലിപ്പാത്രം അടയ്ക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം ഞാൻ പിന്നെ ഇഡലിപ്പാത്രത്തിൻ്റെ തട്ടുണ്ടല്ലോ, ആ തട്ട് തന്നെ എടുത്ത് വെച്ച് തേങ്ങയൊക്കെ പെട്ടെന്ന് തിരുമി പുട്ടിൻ്റെ മാവ് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ മുകളിലായിട്ട് പുട്ട് തേങ്ങ ബാക്കി വിതറി കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് ഇങ്ങനെ വെച്ച് വേവിച്ചെടുത്തതിൽ അങ്ങോട്ട് തൃപ്തിയായില്ല. ഇത് ഞാൻ പെട്ടെന്ന് എളുപ്പപ്പണി നോക്കിയതാട്ടോ. മറ്റേതാകുമ്പോൾ പുട്ടുകുടം വെക്കണം, എന്താ പറയുക, ഓരോ കുറ്റിയെടുത്ത് എടുക്കണ്ടേ. അപ്പോൾ ഇതാകുമ്പോൾ എല്ലാം ഒരുമിച്ച് വേവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ വെച്ചത്. പക്ഷേ എനിക്കിങ്ങനെ വെച്ച് തൃപ്തിയായില്ല. അത് കഴിഞ്ഞപ്പോൾ ദാ അടിപൊളി മഴയായിരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം ഫുള്ള് മഴയാണ്, നല്ല അടിപൊളി മഴയും പെയ്തു.
അങ്ങനെ നമ്മുടെ നമ്മുടെ ചെമ്പരത്തിയൊക്കെ ഇന്നലെ ഒരു പൂവുണ്ടായിരുന്നു കേട്ടോ. ചെന്നീലൂട്ടം കണ്ടില്ല ഭാഗ്യത്തിന് ആ പൂവ്. പൂവ് കണ്ടായിരുന്നെങ്കിൽ അത് ഇന്നവിടെ നിൽക്കത്തില്ല, അങ്ങനെ പൂവ് അവൻ പറിച്ച് കളയും. അങ്ങനെ ദാ നമ്മുടെ ചെമ്പരത്തിയൊക്കെ നിന്ന് നനഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. ഈ ചെമ്പരത്തി ഉണ്ടല്ലോ, എനിക്കിങ്ങനെ നനഞ്ഞ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നനയുമ്പം ഒരു പ്രത്യേക ഭംഗിയാണ് അവളെ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ മഴയൊക്കെ കുറച്ച് നേരം കണ്ടിട്ട് വന്നിട്ട് അമ്മ ദാ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പച്ച ചക്കയും കൊണ്ടുവന്നു, കുറച്ചെടുത്ത് വേവിച്ചും കൊണ്ടുവന്നു കേട്ടോ. ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് ആവി കയറ്റിയും കൊണ്ടുവന്നു. കാരണം ഇഞ്ഞ് കൊണ്ടുവരുമ്പോഴത്തേനും ചീത്തയാവരുതെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തുകൊണ്ട് വന്നു. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് വന്നപ്പോൾ എനിക്ക് ഉപകാരമായി. എനിക്ക് പിന്നെ അത് വേവിക്കണ്ടല്ലോ. പിന്നെ തേങ്ങ ചതച്ച് എന്താ പറയുക, അരപ്പ് ചേർത്ത് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ അതാ പകുതി എടുത്ത് വേവിക്കാമെന്ന് വിചാരിച്ചു. പകുതി എടുത്തിട്ട് ഞാൻ കുഴയ്ക്കാം, തേങ്ങ ചതച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ പകുതി അതിനകത്തോട്ട് മാറ്റും കേട്ടോ. ബാക്കി പകുതി ഞാൻ വേറൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ക്ലീനിങ് വീഡിയോ ബാക്കി ചെയ്തിട്ടില്ല കേട്ടോ. ബാക്കി ക്ലീനിങ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ ചെറിയ ശാരീരിക പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ചെയ്യാം. അപ്പോൾ ദാ ഇതിലോട്ട് ബാക്കി ചക്ക ആ പാത്രത്തിലോട്ടാക്കിയിട്ട് ഞാൻ പെട്ടെന്ന് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഇനി ഇരുന്ന് കഴിഞ്ഞാൽ അത് ചീത്തയായിപ്പോവും. അപ്പോൾ അതിന് ശേഷം നമ്മൾ പുട്ടൊക്കെ കഴിച്ചു. ചേട്ടായി പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ചേട്ടായിക്ക് വെള്ളം എടു വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാനിത്. ഞാനും നോക്കും ഞാൻ എന്തായി ചെയ്യുന്നതെന്ന്. അപ്പോൾ അപ്പോഴാണ് ഓർത്തത് ചേട്ടായിക്ക് കൊണ്ടുപോകാനായിട്ട് കുപ്പിയിൽ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അതാണ് അനങ്ങാതെ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകിട്ട് കടയിലോട്ട് പോകാം കേട്ടോ. അമ്മൂമ്മ വരുമ്പം നീലൂട്ടൻ എന്നും ഉള്ളതാണ് പി ബി ബി കാറ് വേണമെന്നുള്ളത്. അപ്പോൾ പി ബി ബി കാർ എന്താണെന്ന് വെച്ചാൽ അവന് ഏതെങ്കിലും ഒരു കാറ് വേണം. പക്ഷെ നമ്മൾ പോയിട്ട് വാങ്ങിച്ചത് കാറല്ല കേട്ടോ, അവന് ബൈക്ക് മതിയെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് ആ കടയിലോട്ട് ചെന്നപ്പോഴേ നീലൂട്ടന് അങ്ങ് വെപ്രാളമായിപ്പോയി കേട്ടോ. ഏതെടുക്കണം എന്തെടുക്കണം എന്നൊക്കെയായിട്ട് വെപ്രാളം. കാറ് വേണോ, ഓട്ടോ വേണോ, ബൈക്ക് വേണോ, എയ്റോപ്ലെയിൻ വേണോ, എന്തോ വേണമെന്ന്. അപ്പം ഞാനൊരു ഒരു ബൈക്ക് എടുത്ത് കൊടുത്തപ്പം അത് മതിയെന്നും പറഞ്ഞ് അതവിടെ ഇരുന്ന് കളിച്ച് പിന്നെ അത് തന്നെ വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തൊരു കുഞ്ഞുവാവ ഉണ്ടായി കേട്ടോ, ഒരു ബേബി ഗേൾ ഉണ്ടായി. അപ്പം ആ കുഞ്ഞുവാവയ്ക്കൊരു ഉടുപ്പ് വാങ്ങിച്ചു. അമ്മ ഒന്ന് കാണാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. അന്നേരം അമ്മയുടെ വകയാട്ടോ ഈ ഉടുപ്പ്. അപ്പോൾ കുഞ്ഞുവാവയ്ക്കൊരു പിങ്ക് കളറിലെ ഒരു ഉടുപ്പൊക്കെ വാങ്ങിച്ചു. അതിന് ശേഷം അതിൻ്റെ കൂടെ ഒരു നിക്കറും കൂടിയുണ്ട് കേട്ടോ. അതെനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. അപ്പം നീലൂട്ടൻ ഇത് കണ്ടപ്പോൾ നീലൂട്ടന് ഉടുപ്പിടണമെന്ന് പറഞ്ഞ് വന്നു കേട്ടോ. ഞാൻ പറഞ്ഞു നീ പോടാ അവിടെ നിന്ന്, ഇത് പെൺപിള്ളേരുടെ ഉടുപ്പാടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടിച്ചിട്ട്.
അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ചു. പിന്നെ നമ്മൾ ദാ നീലൂട്ടൻ കാറ് കാണിക്കാം, കാറല്ലല്ലോ ബൈക്ക് കാണിക്കാൻ വന്നു കേട്ടോ. ഇതാണ് നീലൂട്ടൻ്റെ പുതിയ ബൈക്ക്, എങ്ങനെയുണ്ടെന്ന് പറയണേ എല്ലാവരും. അങ്ങനെ നീലൂട്ടൻ എന്താ കാ ബൈക്കൊക്കെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് പോവാ. ഇനിയിപ്പോൾ ഇതിനെ പി വി പി ബൈക്ക് എന്നൊക്കെ പറയുമോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇപ്പോൾ ബൈക്ക് ബൈക്ക് എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോഴാണ് ഞാൻ പറഞ്ഞ കേട്ടോ, നീലൂട്ടൻ ഉടുപ്പിടണമെന്നും പറഞ്ഞുകൊണ്ട് വന്നു കേട്ടോ. നീലൂട്ടൻ വിചാരിച്ചു അവനുള്ള ഉടുപ്പാന്ന്. പിന്നീടാണ് ഞാൻ പറഞ്ഞത് ഇത് നമുക്കല്ല, ഇത് കുഞ്ഞുവാവയ്ക്കുള്ള ഉടുപ്പാന്ന് പറഞ്ഞു. അപ്പോൾ അവനങ്ങ് പോയി. അവന് മനസ്സിലായി എന്നാണ് തോന്നുന്നത്. അവൻ എന്നിട്ടങ്ങ് പോയി. പിന്നെ നമ്മൾ കുറേ സാധനങ്ങൾ വീട്ടിലത്തേനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ദാ അന്നേരം ചീരയും കൊണ്ട് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു ചീര കാണിച്ചു കൊടുക്കാൻ എല്ലാവർക്കും.
നല്ല പച്ച ചീര. ഫ്രിഡ്ജിലോട്ട് വെച്ചേ അടിയിലോട്ട്.
അമ്മ ദാ നല്ല ചീരയൊക്കെ കാണിച്ചു. അമ്മ പച്ച ചീര എന്ന് ഉദ്ദേശിച്ചത് നല്ല ഫ്രഷ് ചീര എന്നാണ് ഉദ്ദേശിച്ച് പറഞ്ഞത് കേട്ടോ. പക്ഷേ അത് ചുമന്ന ചീരയാണ്. അമ്മ ഫ്രഷ് ചീര എന്നാണ് ഉദ്ദേശിച്ചത്, പച്ച ചീര എന്ന് പറഞ്ഞത്. അപ്പോൾ എന്താണ് അമ്മയ്ക്ക്, ഇതെനിക്കല്ല കേട്ടോ, അമ്മയ്ക്ക് ഒരു ചെരുപ്പ്, ഒരു ജോഡി ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ദാ ഈ ചെരുപ്പ്. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോഴേ ഞാൻ കണ്ടത് എൻ്റെ ഉടുപ്പിന് ചേരുന്ന ചെരുപ്പ് കേട്ടോ. ഉടുപ്പിന് നന്നായിട്ട് ചേരും. അപ്പോൾ അവന് വേണമെന്ന് പറഞ്ഞു. അവൻ ഇട്ടുകൊണ്ട് നടക്കാനെന്ന് തോന്നുന്നു. അന്നേരം ഞാനതിൻ്റെ വള്ളി പൊട്ടിച്ച് കൊടുത്ത് ഇനി അതിട്ടിട്ട് മറിഞ്ഞ് വീഴണ്ടെന്ന് വിചാരിച്ച് വള്ളിയൊക്കെ പൊട്ടിച്ച് കൊടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും കൊണ്ട് ആൾ പോയി. ആളിന് വലിയ ആളുകളുടെ ചെരുപ്പ്, എൻ്റെ ചേട്ടായിയുടെയൊക്കെ ചെരുപ്പൊക്കെ എടുത്തിട്ടുകൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതൊരു ഫേസ് വാഷാട്ടോ. എനിക്ക് പണ്ട് മുതലേ ഞാൻ ഈ ഒരൊറ്റ ഫേസ് വാഷേ യൂസ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു, വേറെ ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പം Himalaya purifying neem face wash എൻ്റെ മുഖത്തെ കുരുക്കളൊക്കെ മാറാൻ എന്നെ സഹായിക്കുന്നത് ഇതാണ്. പിന്നെ അമ്മയ്ക്കും ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഫേസ് വാഷ്. പിന്നെ നമ്മളൊരു സ്ക്രബ്ബർ വാങ്ങിച്ചു, അത് അമ്മയ്ക്കാണ്. പിന്നെ സോപ്പ് പൊടി വാങ്ങിച്ചു, അത് എനിക്കാണ്. സ്ക്രബ്ബർ അമ്മയ്ക്കാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ സോപ്പ് പൊടി വാങ്ങിച്ചു, നമുക്ക് സോപ്പ് പൊടി ഉണ്ടായിരുന്നു, പിന്നെ വേണമായിരുന്നു. പിന്നെ കുറച്ച് സോപ്പ് വാങ്ങിച്ചു. ഈ അഞ്ച് സോപ്പ് മുപ്പത് രൂപ കേട്ടോ. അഞ്ച് പാക്കറ്റ്, ഒറ്റ പാക്കറ്റായിട്ടുള്ളതാണ്, മുപ്പത് രൂപയ്ക്ക് കിട്ടി. അതുകൊണ്ട് ലാഭമായിരുന്നു. പിന്നെ രാത്രിയായപ്പോൾ ദാ ഞാൻ ഡ്രസ്സൊന്നും മാറിയില്ല കേട്ടോ, ഞാനത് തന്നെ ഇട്ടു. പിന്നെ അമ്മ ഡ്രസ്സൊക്കെ മാറിയിട്ടിരുന്ന് ടി വി ആണോ വാർത്ത കാണുവാന്ന് തോന്നുന്നു കേട്ടോ. എന്ന് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അമ്മ വന്നതാണ്. അമ്മ രാവിലെ എത്തി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.